मेरे प्यारे देशवासियों, मेरे प्यारे।
ഓൻ്റെ ഒരു മേലെ പേര് ദേഷ്യം. ഞങ്ങൾ കുറേ കാലമായി ഒരു സിനിമ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. ഒരു കൊല്ലായി. മുടിയിട്ടാനയക്കൂല, ഡ്രസ്സ് മാറ്റാനയക്കൂല. നേരം വെളുക്കുമ്പോൾ ഒന്ന് തുടങ്ങും ഷൂട്ട് ചെയ്യല്ലേ ഷൂട്ട് ചെയ്യല്ലേ എന്ന്. സംവിധായകന് പറഞ്ഞാൽ മതി, ഈ കലാകാരൻ്റെ വേദന പിന്നെ ആരും അറിഞ്ഞില്ലല്ലോ. കുറേ ദിവസം ഇതിൻ്റെ പിന്നാലെ തുടങ്ങിയിട്ട്. എന്തായാലും ഇതിപ്പോൾ ഇറങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. അകത്ത് കുറച്ച് പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞാൽ ഉറപ്പായി ഇറങ്ങും. ഇതിൽ ഞാനല്ല മെയിൻ ആരാന്ന് വെച്ചാൽ നമ്മളെ അജിത്ത് ജനാർദ്ദനാണ്, നമ്മളെ അജു. ഓനാണ് ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ ആള്. അജുവാ ആജ്
ഒച്ച ഉണ്ടാക്കാതെ ചങ്ങായി, ഇത് കഴിയണുള്ളൂ. ഇതൊച്ച ഉണ്ടാക്കല്ലേ, കുറച്ച് കുറച്ച് ഒരു 5 മിനിറ്റ് കൂടി, ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ്, ഒരു 5 മിനിറ്റ് കേട്ടോ.
നേരം കുറേ അയക്കണുണ്ടോ? ഞങ്ങളെല്ലാവരും കാത്തിക്കാണേ, ഇത് കഴിഞ്ഞിട്ടാണത് ഇറക്കാനേ.
എത്ര? 5 മിനിറ്റ്, 5 മിനിറ്റ് കൂടി. 5 മിനിറ്റ്, 5 മിനിറ്റ്.
മെയിൻ പരിപാടി അതാണ്. രസം ഉണ്ടാവും, നിങ്ങൾ കണ്ടോക്കോണ്ടി കേട്ടോ. ഞാൻ നോക്കട്ടോ ഇറക്കണത്. എന്നാ ശരി, എന്നാ മേലെ പേര് ദാസിവാസിയാ.
ശരിടാ, കഴിയാറായി.
ആ.